ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മോളടുത്തേക്ക് അന്തമാൻ നിക്കോബറിൽ പോയപ്പം അവിടുന്ന് Rose Island എന്ന സ്ഥലത്ത് പോയിന്ന് കേട്ടോ. അവിടുന്ന് നമുക്ക് മാനുകളൊക്കെ തൊടാ, അവർക്ക് ഭക്ഷണം കൊടുക്കുക, എല്ലാതും ചെയ്യട്ടോ. അങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു കണ്ട് എടുത്തൊരു വീഡിയോ ആണ്. ഭയങ്കര നല്ലൊരു സന്തോഷം കിട്ടുന്ന ഒരു വീഡിയോ കേട്ടോ. കാരണം മാനുകളെ നമുക്ക് തൊടാനും അവരൊപ്പം വീഡിയോ എടുക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും എല്ലാത്തിനും പറ്റിയൊരു കാഴ്ചയെന്ന്. അപ്പോൾ അതാ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കണ്ടില്ല, അവർക്ക് നമ്മൾ ഓരോന്ന് തിന്നാൻ കൊടുക്കുകയാണ്. ഒരു പഴം മാത്രം കഴിക്കണില്ല കേട്ടോ. ബാക്കി നമ്മൾ എന്ത് കൊടുത്താലും അവർ കഴിക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡാണ്, ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് പോയിരുന്നത്. അപ്പോൾ Rose Island പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ബോട്ടിൽ പോയി അവിടെ ഇറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്ന കൂട്ടത്തിൽ അവിടെ എല്ലാ സ്ഥലത്തും മാനയിക്കാരട്ടോ. പണ്ട് ഇംഗ്ലീഷുകാർ കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ മാനിനെ എന്നാണ് അവർ പറയുന്നത്.